ഹായ് ഗായ്സ്, ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് അറിയോ? ഞങ്ങൾ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ തിരുവാതിര കളിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളെ എത്രയോ ദിവസത്തെ ആഗ്രഹമാണ് അവിടെ കളിക്കണം എന്നുള്ളത്, അത് സാധിച്ചു. എന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി പാട്ടൊക്കെ കുറേ വെച്ചു. എന്നിട്ട് തിരുവാതിരക്കളിയുടെ പാട്ടും വെച്ച് എൻജോയ് ചെയ്ത് പോവുമായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും ഒരു മോഹം പോലെ അത് നടന്നു. ഞങ്ങൾ ഗുരുവായൂർ എത്തി. ഗുരുവായൂരെത്തി എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ അപ്പോൾ വേറെ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരാദ്യം കളിക്കുകയായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങളവരെ കഴിഞ്ഞപ്പോൾ വേഗം കയറ്റി. കുറേ നേരം നിന്ന് മുഷിപ്പൊന്നും ഉണ്ടായില്ല. അതൊരു ഭാഗ്യം തന്നെയാണ്. കുറേ നേരം നിൽക്കേണ്ടി വന്നില്ല. ഞങ്ങൾ അവരെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കളിക്കാൻ കയറിട്ടോ. എന്തായാലും അവിടെ ഞങ്ങൾ ഇത്ര ആൾക്കാരുണ്ടാവുമെന്ന് വിചാരിച്ചതല്ല, എത്ര ആൾക്കാരുണ്ടാവും വിചാരിച്ചില്ല. എന്നാലും അവരെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളിതാ കളിക്കാൻ കയറി കളിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ സപ്പോർട്ട് പറയാനില്ല. അവർ ഇനി അടുത്ത സ്റ്റേജിൽ കൊണ്ട് കയറാൻ ഒരു ഉത്സാഹം തന്നെയാണ്. ഞങ്ങൾ കളിച്ചിറങ്ങിയപ്പോഴേക്കും അവർ നന്നായിട്ട് ക്ലാപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൂടെ ആയപ്പോൾ എനിക്ക് ഒന്നും കൂടെ സന്തോഷമായി. എന്തായാലും ഇനിയും അടുത്ത കൊല്ലം ഞങ്ങൾക്ക് കളിക്കണമെന്നുണ്ട്. ഗുരുവായൂരപ്പൻ സാധിച്ചു തരട്ടെ എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഈ വർഷം കളിക്കുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും എല്ലാം കൊണ്ടും ഗുരുവായൂരപ്പൻ ഞങ്ങളെ അവിടെ എത്തിച്ചു. അത് കളി കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങൾക്ക് ഗുരുവായൂരപ്പന്റെ ഒരു ഫോട്ടോസും നിലവിളക്കും പിന്നെ ഞങ്ങൾക്ക് 8 ആൾക്ക് സർട്ടിഫിക്കറ്റും തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിന്നു കേട്ടോ. എത്ര ആൾക്കാരാണ് ക്യൂ നിൽക്കുന്നുണ്ട് പ്രസാദം കഴിക്കാൻ വേണ്ടി ഗുരുവായൂരപ്പന്റെ. എന്നാലും അത്ര നേരം നിന്നില്ല. ഞങ്ങൾ വേഗം അവിടെ കഞ്ഞി കുടിക്കാനെത്തി. വാഴയിലയിൽ പപ്പടം, പ്ലാവിന്റെ ഇല കുത്തിയത്, ഇലയിൽ ശർക്കര, നാളികേര കഷ്ണം, നല്ല സ്വാദിഷ്ടമായ കഞ്ഞിയായിരുന്നു. ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് മെല്ലെ ഇറങ്ങി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുട്ടികളെ ഡാൻസൊക്കെ കണ്ട് കുറച്ച് നേരം എന്നിട്ട് വണ്ടിയിൽ കയറി പോന്നു.